ഹായ്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ വിശേഷമൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്.
നമ്മളെ പെരുന്നാളും വിശേഷങ്ങൾ തന്നെയാണ്.
അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പോൾ വിശേഷങ്ങളൊക്കെ
എന്തൊക്കെ ഫുഡ് നമുക്ക് കിട്ടി? ഇപ്പൊ വടക്കണി വേറെ കൊണ്ടുവന്നു അല്ലേ? അതിന്റെ ഇടയ്ക്കൂടെ യൂസഫൊക്കെ വിളിക്കും.
നെയ്ച്ചോറും
യൂസഫൊക്കെ പറയും ഒരു ഹായ് കൊടുത്തേ. ഹായ്
ആ എന്നാ
ഹായ്.
ഒരാശംസ കൊടുക്കൂ.
ഹായ്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
യൂസഫൊക്കെ ചാനലിട്ട്, യൂസഫാന്റെ ചാനലൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട് ഇപ്പൊ. യൂസഫ് നീലഗിരി അല്ലേ?
ഇന്ത്യല്ലേ
ആ
യൂസുഫ് നീലഗിരി എല്ലാവരും പോരീട്ടാ.
എല്ലാരും പോരെ യൂസഫ് നീലഗിരിന്റെ ചാനലിലേക്ക്.
ഞാനുണ്ട്.
നീ അത് കാട്ടി കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് എല്ലാരുടെ വീട്ടിലും ഒരു ഐറ്റംസേ ഉണ്ടാവുള്ളൂ. നമ്മളെ വീട്ടില്
അതെ, പെരുന്നാളുള്ള വീടിനേക്കാളും ഉണ്ട് ഇവിടെ.
പെരുന്നാളുള്ള വീട്ടില് ഒരു ഐറ്റംസേ യൂസഫ് ഉണ്ടാവുള്ളൂ. നമ്മളെ വീട്ടിൽ കണ്ടെങ്കിൽ നിങ്ങള് നെയ്ച്ചോറ് കോഴി തുറന്നു കൊടുത്തേമ്മ.
അത് തീർച്ചയായും ഞാനെ കാണാൻ വേണ്ടിട്ടാ വിളിച്ചത്.
നെയ്ച്ചോറ് കോഴി ഒരു ഐറ്റംസ്. ഇത് മാനുപ്പാനോട് ഞാൻ പറഞ്ഞു, മാനുപ്പ ഇപ്രാവശ്യം നമുക്ക് പെരി പെരിയും വേണ്ട ബിരിയാണിയും വേണ്ട, നെയ്ച്ചോറും കോഴിയും മതിയായിരുന്നു. ആ മാനുപ്പ നെയ്ച്ചോറും കോഴി ഉണ്ടാക്കി.
അതെ
പിന്നെ ഫ്രൈഡ് റൈസും കടായി, പിന്നെ
അതെ.
അത് കഴിഞ്ഞു.
അയ്യോ, ആരോ
മന്തി, പിന്നെ ബിരിയാണി. എന്തൊക്കെ ഐറ്റംസാ,
ഏ, ഏ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഷിജിന്റെ ഫേവറേറ്റ് മന്തി എവിടെ തട്ടി?
അടുത്ത വരുന്നേ.
ഇതടുത്ത വരുന്നേ, ഇതടുത്ത വരുന്നുണ്ട്. പിന്നെയും വടക്കണേ.
പായസം ഉണ്ടായിക്കണ.
ഇതെന്തൊക്കെ കൊണ്ടുവരണേ ഇവിടെ?
പായസം.
ആ,
പായസം കൊണ്ടുവന്നപ്പോ
യൂസ്ഫൊക്കെ നോക്കണില്ല. ഇങ്ങോട്ട് നോക്കിയേ,
നോക്ക്.
അല്ല,
കാണില്ല,
ഞാൻ ലീവ് അടിച്ചിട്ടുണ്ട്.
കാണുന്നുണ്ടോ?
ഓളെ കാണില്ല, ഓളെ കാണില്ല യൂസ്ഫാക്കാക്ക്.
അമ്മ അമ്മ ഇത് പിടിച്ചു.
ആ ഇടത്തെ കൈക്ക് ഫോണ് കാണിക്കേ. ആ
ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ?
ആ അതെന്താ ഇത് വിശേഷം?
ഉഷാറായി പോണോ?
അടിച്ചു പൊളിച്ച് ഞങ്ങൾക്ക് ഇന്നലെ
അപ്പൊ പായസം ഉണ്ടായിരുന്നു, വേറെ പായസം.
ആ ആ ആ, ഉഷാറാ.
സേമിയ
അപ്പൊ 2 ദിവസത്തേക്ക് നമുക്ക് ചോറും വേണ്ട, ഇഷ്ടം
പായസം വേണ്ട.
ഞങ്ങളൊക്കെ തുടങ്ങാം. അപ്പൊ ഓര്
പോലെ ഉണ്ട്. 8 കേട്ടോ കൊളാക്കിലേക്ക് ഉണ്ടാവില്ല.
ബിരിയാണി, ബീഫ്, ചിക്കന്, ചില്ലി,
അപ്പൊ ഇവരോടെ കുറെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്.
ആ,
അടിച്ചു പൊളിച്ചു.
നെയ്ച്ചോറും കടായും.
അപ്പൊ സെത്തുന്നോ?
ആ ഞങ്ങൾ ഇന്ന് നെയ്ച്ചോറ്, ചില്ലി, ബീഫ് ഇറക്കിയോ?
ആ, ഉഷാറാവട്ടെ.
ഉറക്കം ഉറക്കം വന്നിട്ടേ
ഓ ഓർക്കേ ഉറക്കോ.
ആ ആ, എല്ലാവർക്കും ഉറക്കമുള്ളൂ. ഉറക്കാണ് മുന്നില്, ഭക്ഷണം ഒന്നല്ല വേണ്ടിയത്. പെരുന്നാളായിട്ട് എല്ലാരും ഉറക്കത്തില.
നല്ല ക്ഷീണുണ്ട്.
അതെ.
അപ്പൊ ഇവിടെയാണ് പേരും പെരുന്നാൾ. ഇവിടെ ഇവിടെയാണ് ഭയങ്കര പെരുന്നാൾ, ഞങ്ങൾക്കല്ല.
അതില് ഇപ്പൊ ഒരു ഗുളിക ഉണ്ട്. ആ ഗുളികയാണ് കുടിച്ച് കിടന്നത് ഓർമ്മയുണ്ട് എനിക്ക്.
മുത്തനോട് നിറച്ച് വിരുന്നാരുണ്ട് കേട്ടോ. ആരൊക്കെ ഉണ്ട്?
ഉണ്ട് നാത്തൂമാര്,
നാത്തൂമാര്, രണ്ട് നാത്തൂമാര്, രണ്ടളിയാക്കാര്, കുട്ടികള്.
നാത്തൂമാരുണ്ട്, അളിയാക്കുണ്ട്, കുട്ടികളുണ്ട്, കുട്ടികള്.
കുട്ടികൾ, മക്കൾ എല്ലാരും ഉണ്ട്. നല്ല രസമായി
വിശേഷം അവിടുന്ന് പറഞ്ഞിട്ട് തീരാണ്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയതാ. അപ്പൊ നിങ്ങള് ബാക്കിൽ വന്ന
പോയി. ഞാന്
ഓല് നാളെ പോവോ ജമിതാത്ത?
ഇല്ല, ഉണ്ടാവൂല.
ആ മുറ്റത്തുനിന്ന് വലിയ കയറുവോ?
ഇതൊന്നും കേറുന്ന തോന്നല്ലേ.
ഇനി ഒരു പടായിരിക്കും. ഇനി അച്ഛൻ മറ്റേ ഞങ്ങളവിടെ ഉള്ള അറിയലില്ല എല്ലാരും.
ആ അതന്നെ, ഇനി രസാവും.
ഞാൻ പുറത്തേക്ക് തന്നെ ഇറങ്ങിയില്ലേ.
ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന്, ഇന്നലെ തുടങ്ങി, മിഞ്ഞാന്ന് മറ്റുള്ളൊക്കെ വന്നിട്ടേ ഇപ്പൊക്കെ വന്നിട്ട് ഭയങ്കര ഇതുണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ 3 ദിവസമായിട്ട് ഭയങ്കര ആളാല്ലേ?
ആ മിഞ്ഞാന്ന് ഉപ്പീറ്റ് വന്നു, ഇന്നലെ തുണക്കാര് വന്നു,
ആ ഉപ്പൊക്കെ.
അതാണ്.
ടീച്ചേഴ്സ്.
ആ പിന്നെ എന്താ പറയാ, അങ്ങനെ എല്ലാരും വരുമ്പോ ഒരു മനുഷ്യൻ വരാറ് കാണാനൊക്കെ പുതിയെന്നു ടീച്ചേഴ്സൊക്കെ വന്ന് കുട്ടികള് പറഞ്ഞു വരുന്നുണ്ടെന്ന്
ആ ആ ആ കാണിച്ചു കൊടുത്ത വന്ന് നമ്മളെ യൂട്യൂബേഴ്സാണ്
പക്ഷെ ചോറുന്നോ? വേണ്ട ചോറ്.
എന്നോട് പറഞ്ഞു
പറഞ്ഞാണ്ട്.
അതൊക്കെ തിന്ന് തീർക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ നാളേക്ക് അല്ലേ?
കുട്ടിമാരെ ടീച്ചർമാരൊക്കെ വരുന്നുണ്ട്. പക്ഷെ മടിയല്ലേ നമുക്ക്.
എത്ര നേരം ഫുഡൊക്കെ ബാക്കി വെച്ച് ഞാൻ എനിക്ക് യാതൊരു യോഗമല്ല അങ്ങനെ ഉറങ്ങിയ.
പെരുന്നാളായിട്ട് കടന്നിറങ്ങി തീർത്തല്ലേ ദിവസം. പോട്ടെ.
പോകേണ്ട കാരണാണ്. ആ അല്ലെങ്കിൽ ഉറപ്പിലൊക്കെ നേരം കഴിഞ്ഞിട്ട് പോയി.
അമ്മ സ്ഥലം മാറി നിന്ന് അംഗത്തിനൊരുങ്ങിയോ?
ആ അല്ല, ഞാൻ
പറയൂ സുഖ,
ചോറുണ്ട് കുടിക്കാം.
പറയ് പറയ് പറയ്.
എന്താണ്?
എന്താ നല്ല പെരുന്നാളൊക്കെ കഴിഞ്ഞോ ഗൾഫത്തെ?
കടയാണോ?
കട്ടൻ ചായ വേണ്ട വേണ്ട.
കടയാണോ?
ഇനി ഞാൻ
ഇന്ന് വീഡിയോ കോളിലെ കാര്യമായിട്ട് രണ്ടാം പെരുന്നാളായില്ലേ?
രണ്ടാം പെരുന്നാളായി.
ആ കട്ടൻ ചായ കുടിച്ച ഉറക്കം വരില്ല.
അപ്പൊ ഞങ്ങൾ ചോറിനിട്ട യൂസുഫിനെ കുറിച്ച് വർത്താനം പറയട്ടെ അല്ലേ? ഇതൊക്കെ തിന്ന് തീർക്കാനുള്ളതാണ്. തീർന്നില്ലേ മോശല്ലേ, കളയാൻ പാടില്ലല്ലോ യൂസുഫ് കാ.
അതെ.
അപ്പൊ പുസ് തുടങ്ങി കേട്ടോ.
പായസം
അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട് അരച്ച പോരി, അല്ലെങ്കിൽ നാളെ മറ്റന്നാളും കൂടി തിന്നും അല്ലേ?
അപ്പൂസേ, നമ്മളെ ഇന്നത്തെ പെരുന്നാളൊക്കെ അങ്ങോട്ട് ഉഷാറായി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇന്ന് അമ്മയും ഞാനും കൂടി കലത്തപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അമ്മ നാളെ അറിയുന്നുണ്ട് കലത്തപ്പം ഉണ്ടാക്കുക കലത്തപ്പം ഉണ്ടാക്കാന്ന്. ഇപ്പൊ അല്ലെങ്കിൽ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കില്ല. നാളെ ഒരു ദിവസം സിന്ധേച്ചിനോടെ പോയപ്പോ തിന്നൂല അമ്മ കുക്കറിൽ ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
അത് കുക്കറപ്പം.
കുക്കറപ്പം ഇതും നമ്മൾ കാട്ടണത് കുക്കറിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മള് കുക്കറിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കുക്കറിലൊന്ന് പരീക്ഷിക്കാൻ പോവാണ്.
എന്താ സാധനം?
എന്ത് അതന്നെ അപ്പൊ ഇതെന്താ സാധനം ഓന് നമ്മള്
എന്താ സാധനം ഉണ്ടാക്കണേ?
ശർക്കര ശർക്കര ഒരുക്കണേ, നാളികേരം അരിയണ്, ഉള്ളി അരിഞ്ഞു വെച്ചു.
ഉണ്ടാക്കിയില്ല, അതുകൊണ്ടാണ് എന്താ ചോദിക്കണം. അപ്പൊ ഇത് കണ്ടോ, ഇത് പുതിയ
എവിടെ ഉള്ളി?
ഇതാ
സ്റ്റൈലാ. അതൊക്കെ ചെറിയ ഉള്ളി, നാളികേര കൊത്ത്. അപ്പൊ ശർക്കര പാനിയാണ് കേട്ടോ ഈ കാട്ടണത്. ശർക്കര ആയിട്ടുണ്ട് ഇവിടെ, ഒന്ന് ഓഫാക്കിയേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇതിക്കുള്ള നാളികേരമുണ്ട്, ചിരകും വേണം, പിന്നെ അതേപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കൊത്ത് ഇല്ലേ അതും വേണം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കലത്തപ്പം ഉണ്ടാക്കണത്. പിന്നെ നമ്മളെ സന്തോഷേട്ടൻ ഇന്ന് ഇവിടെ ഇല്ല, കൂട്ടുകാരൊക്കെ ഒപ്പം റഫീഖിൻ്റെയും മജു റാസു ഇവരെല്ലാവരും കൂടി ഒരു ടൂർ പോയതാണ് കേട്ടോ. കോഴിക്കോട് ബീച്ച് പോയതാണ്. ഞങ്ങളെയൊന്നും കൊണ്ടുപോയില്ല, പെണ്ണുങ്ങളൊന്നുമില്ല, ആണുങ്ങൾ മാത്രം. അപ്പോൾ ഓരോന്ന് പോട്ടെ കുറച്ചു നേരമായി പോയിട്ടോ. പിന്നെ ദാ നമ്മളെ കണ്ണൻകുട്ടി വന്നിട്ടുണ്ട്. കണ്ണൻകുട്ടി വെക്കേഷന് ആയപ്പോ വിരുന്ന് വന്നാണ്. ഓ കാണിക്കരുത് എന്ന് പറഞ്ഞതാണ്. അപ്പൊ ആ കാണിക്കരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞ കാണിക്കണല്ലോ അല്ലേ. ഇപ്പൊ പടക്കൊക്കെ പൊട്ടിക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കാണ്. നല്ല വെയിലുണ്ട്, അമ്മേന്റെ മുഖത്തേക്ക് തന്നെ വെയിലാണ്. ഇങ്ങോട്ട് ഇന്നലെ അമ്മേനെ ചൂടത്തേക്കൊന്നും ആക്കരുത് എന്ന് എന്നോട് പ്രത്യേകം ചില ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ 4 മണി 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇത്രയും നേരം അകത്ത് തന്നെയായിരുന്നു, അകത്തും പുറത്തൊക്കെ ചൂട് തന്നെയാണ്. ഇനി മഴേൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ, നല്ല ഇരുട്ടായിട്ടും ഒക്കെ വന്നിരുന്നു. അതേപോലെ ഒക്കെ പോയി മഴയല്ല, പക്ഷെ ഭയങ്കര ചൂടാ. അപ്പൊ നമ്മളിനി കലത്തപ്പത്തിനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. നാളികേരം ചിരകണോടത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാ ശർക്കര പാനി നോക്കാന്. അമ്മ അമ്മ എന്തൊന്നും പറയാത്തെ.
ഞാൻ നാളികേരം അരിയാണ്.
പറ. ഇത് നോക്കി പറ.
നാളികേരം അരിഞ്ഞു, ഉള്ളി അരിഞ്ഞു. ഇനി
പാട്ടാടില്ലേ?
പാട്ടില്ല
പാട്ടുണ്ടേ? ഒരു പാട്ടാട്.
പാട്ട്.
ആ
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങളോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, അരികലക്കി ചുട്ടപ്പം മധുരമുള്ള നെയ് കലത്തപ്പം തിന്നി നിങ്ങൾ തിന്നി തിന്നിന്നു പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും തീറ്റിക്കുന്ന കുഞ്ഞമ്മായി ഞങ്ങളെ
ഒച്ചല്ല അമ്മ.
കേക്കില്ലേ?
കുഞ്ഞാളമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
കാണാ എങ്ങനെയുണ്ട് അമ്മമ്മേന്റെ പാട്ട്? അടിപൊളിന്ന്.
അപ്പൊ കലത്തപ്പം ചുടുന്നല്ലേ, അപ്പൊ കലത്തപ്പത്തിന് പാട്ടുപാട്. അപ്പൊ നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കലത്തപ്പത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ് നിങ്ങൾ.
അപ്പൂസേ, അപ്പൊ നമ്മള് നാളികേരം കലത്തപ്പത്തേക്കുള്ള നാളികേരാണ് കേട്ടോ. കുറച്ച് നാളികേരം ലൈറ്റ്
അല്ല ഇറ്റിട്.
കണ്ണില്ല.
കാണാനില്ലേ? അത് ഞാൻ അധികമൊന്നും കാണാനില്ല ഇവിടെ. കണ്ടോ?
അല്ല, ഇതാ ഇവിടെ ഇട്ടാ മതി.
അപ്പോൾ കുറച്ച് നാളികേരത്തിന് ഇവിടെ ഭയങ്കര ക്ഷാമമാണ്. അത് കാരണം അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം, അതേപോലെ ഈ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് കുറച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അരയ്ക്കണത്. ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം കറിക്കൊക്കെ അരയ്ക്കണ പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നാളികേരവും പിന്നെ അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി കൂടി കൂട്ടിയിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത മാവാണ് കേട്ടോ. അപ്പോൾ ഒറ്റ അപ്പത്തിനാണ് കേട്ടോ ഞാനിങ്ങനെ അരച്ചെടുത്തുള്ളത്.
ദോശ ഇടാനാ.
ദോശയല്ല, അപ്പൂസ് അച്ഛൻ ഇവിടെ ഇല്ലാതെ കണ്ടപ്പോൾ അപ്പൂസ് വർത്താനം പറയുകണ്ടോ.
കലത്തപ്പം കണ്ടം വെട്ടിയിട്ട്,
ആ കലത്തപ്പം കണ്ടം വെട്ടിയെടുക്കാനാ.
കലത്തപ്പം കണ്ടം വെട്ടി വെക്കാനൊക്കെ കണ്ടു.
എന്നാ പാട്ടാട്,
ഇനിയും പഠിക്കണം അമ്മമ്മനെ കൊണ്ട്.
ഒരു പാട്ടാട്,
അപ്പൂസ് എന്നാ ശർക്കര
ഒരു പാട്ട് പാടും.
കുറച്ച് സ്പീഡ്.
ഒഴിക്കണ നോക്കിയ അപ്പൂസേ. കണ്ടോ, ശർക്കര ഈ തിളച്ച നല്ല ചൂടുള്ള ശർക്കരയായിട്ട് ഒഴിച്ചു കൊടുക്കണത്. ഈ ശർക്കര ചൂടോടൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ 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 കാട്ടണേ.
ഇത് ഇങ്ങനെ കുടിച്ചാൽ നല്ല രസമുണ്ടാവും.
കുറച്ച് ക്ലാസ് എടുക്ക്, കുടിക്കുക.
കാലത്തപ്പം ചൂടുണ്ടേ, ഇത് കുടിച്ചാൽ മതി, നല്ല രസമുണ്ടാവും. വയസ്സായി.
പായസത്തിന് വേണുണ്ട് ഇതിന്റെയൊക്കെ. ആ പായസം പറഞ്ഞപ്പോഴാ ഏലക്കായ ഇടണോ
അത്
ഏലക്കായിട്ട് ഞാൻ അതിൽ കുടിപ്പിച്ചിട്ട് അരിപ്പൊടിയിലിട്ട്.
ഇതിലിട്ടോ? എന്തിലിട്ട്? വെറുതെ പായസത്തിന്. നോക്കടാ കണ്ണാ. ആ
ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് അതിൽ പിന്നെ ഏലക്കായ ആദ്യം ചെത്തിയിട്ടുണ്ട്.
അമ്മമ്മ ഇതൊക്കെ പണിയൊരുക്കി വെച്ചിട്ടുണ്ടടാ.
ഏലക്കായ എന്തൊക്കെയാണ് നമ്മളെ പിന്നെ കലത്തപ്പത്തി ചേർക്കണറിയോ? അരിപ്പൊടി, ശർക്കര ഉരുക്കിയത്, പിന്നെ നല്ല ജീരകം, പിന്നെ ഏലക്കായ. അപ്പോൾ ആ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അതിൽ നാളികേരം നല്ല ജീരകമൊക്കെ കൂട്ടി അരച്ചിട്ട് മാവ് കൂട്ടിയിട്ട് പിന്നെ നാളികേരക്കൊത്ത് നെയ്യിൽ വാട്ടിയിട്ട് ഉള്ളിയും കൂടി നെയ്യിൽ വാട്ടിയിട്ട് നമ്മളെ കുക്കറിൽ അങ്ങോട്ട് ഒഴിക്കണം.
കുറച്ച് ഇതിട്ട് കൊടുക്കലുണ്ട്, എന്താ പറയാ, അപ്പസോഡ കേട്ടോ.
തുള്ളി അതിന്
അപ്പം സോഡ ഇട്ടാലേ
അല്ല കുറച്ചിടുള്ളൂ അപ്പൂസേ. അത് നമ്മള് ഇടുന്ന സാധനമാണ്.
ഒരു കറുമ്പിട്ട
കാരണം നമ്മളെ ഈ കലത്തപ്പം ഒരു സോഫ്റ്റും പിന്നെ കലത്തപ്പത്തിൽ നിന്ന് പൊങ്ങി വരണ്ടേ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇട്ട് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പിട്ട് കൊടുക്കും. ഇല്ലമ്മ, തരി ഇട്ട് കൊടുക്കുള്ളൂ.
ഒരു തരി ഇപ്പം നമ്മൾ ഇടൂല, ചിലപ്പോൾ ഇടും. നമ്മളെന്താ അറിയുക, നമ്മൾ മധുരത്തേക്ക് നമ്മൾ ഉപ്പിടൂല. ഉപ്പിട്ടാൽ ഒരു കലിപ്പാണ്, ഒരു മത്തിപ്പ്.
ഒരു ഇതാണ്. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ
പിന്നെ ശർക്കരേൻ്റെ
രണ്ടാണ്.
രണ്ടാളെയും കൂടി കാണിക്കാൻ പോലും.
പിന്നെന്താ പറയുക, ശർക്കരേൻ്റെ ആ വെറും മധുരത്തിൻ്റെ ഇത് പോവാൻ ഒരു കറുമ്പ് ഉപ്പിടുന്ന് പറയും. പക്ഷെ എപ്പോഴേ വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ.
നമ്മൾ
ബാലൻസ് ആവാന്, മധുരം ബാലൻസ് ആവാൻ കേട്ടോ. അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും എല്ലാം അറിയണവര് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു പറയണ കേൾക്കാം. ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യണ കണ്ടിട്ട് ഇപ്പം ഞാനും അങ്ങനെയൊക്കെ കാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ലിറ്ററേ
എന്താണ്
അച്ചാറ് ഇടുമ്പോഴും അതേമാതിരി
ലിറ്റർ ആ
പഞ്ചസാര?
പഞ്ചസാര ഇടും.
അമ്മ പൊട്ടിയ പൊട്ടി തീർക്കടാ. ഇത് അടുപ്പ്
അപ്പോൾ ഒരു കറുമ്പ് പഞ്ചസാര
കാട്ടെ.
പിന്നെ എന്തിനാ തന്നെ ഇത് പടക്കം പൊട്ടിക്കാൻ സ്റ്റോക്ക് കൊണ്ടെടുക്കണോന്.
മതി.
അപ്പൊ നമ്മള് കണ്ടോ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാന്ന് ചോദിച്ചാൽ എന്തിനപ്പോ നമ്മള് ഈ അപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ചെറിയ ഉള്ളില്ലേ, ചുവന്നുള്ളി, ഈ സാധനം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ണുണ്ടാക്കലുണ്ടോ കണ്ണൻ്റെ വീട്ടിൽ ഈ സ്ഥലത്തപ്പം? എനിക്കറിയില്ല, നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ.
എന്ത് ആദ്യം കലത്തപ്പം ഉണ്ടാക്കാൻ ശർക്കര ഉരുക്കിയിട്ടേ നല്ല ജീരകം അരയ്ക്കുക, ഉള്ളി അരയ്ക്കുക, അരച്ചിട്ട് അതിൽ പിന്നെ നല്ലോണം ചേർക്കുക. എന്നിട്ട് ശർക്കര മാവ് ഇട്ടിട്ട് അടുപ്പിൽ കത്തിച്ചിട്ട് ചീൻചട്ടിയിൽ എന്നിട്ട് ചെറിയ തീയോടെ വെച്ചിട്ട് അതിൻ്റെ മോളെ ലേശം ഒന്ന് അപ്പം ഒന്നിങ്ങോട്ട് ചെറുത് ചൂടായി വരുമ്പോൾ അതിൻ്റെ മോളെ എന്താ ഇതറിയോ, തീക്കണൽ കണലിട്ടിട്ട് മോളെ വെക്കുന്ന ആ അപ്പം ആരാരായിട്ട് ഇങ്ങനെ വരും.
അങ്ങനെയാണല്ലേ വെച്ച് വേണ്ടത്.
ആ അങ്ങനെ.
നമ്മളത് ആരാവോ എന്താവോ ആവോ.
പിന്നെ ഇത് കുറച്ച് സമയം മാവ് കൂട്ടി വെക്കുകയും വേണം. ആരൊക്കെ വരണമെങ്കിൽ കുറച്ച് നേരം അതിനെ മിക്സിയിലടിച്ചിട്ട് അടച്ച് വെക്കണം. ഈസ്റ്റും ഇതൊക്കെ കൂട്ടിയിട്ട് മാവ് കൂട്ടി ചേർത്തിട്ട് അടച്ച് വെക്കണം ഒരു 10 മിനിറ്റ്. എന്നിട്ട്
ഇത് ഈ ചെറിയ ഉള്ളിക്ക് ഞാൻ ഈ നാളികേര കൊത്തിനും കൂടി ഇട്ട് കൊടുത്തിട്ടോ ഇവിടെ. ഇനി ഇത് രണ്ടും കൂടി ഒന്നിങ്ങനെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ മാവുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാട്ടോ. കുക്കറ്
വിസിലൂരി
വിസിലൂരി ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഒന്നിതിൻ്റെ ആവി ഒന്ന് ഇതിൽ കൂടെ വരട്ടെ കേട്ടോ.
ചെറിയ തീയിൽ
ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ മതിയാവും.
അത് ചെറിയ
ചെറിയ തീരൊന്ന് കിടക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. പറയാ എന്താവുന്ന്, ആര് വരുന്നുണ്ടോ കുക്കറിന്? അല്ല, കുക്കറപ്പത്തിന്, കലത്തപ്പത്തിന്. അടുത്ത് നമ്മളെ പടക്കം. അപ്പൊ രണ്ടു തരം പടക്കം ഇവിടെ റെഡിയാണ് അപ്പൂസിൻ്റെ അടുത്ത്. കോലായിട്ട് വിഷുവിനാണോ?
വിഷുവിനെ പൊട്ടിച്ച നീ വാങ്ങില്ലേ?
ഇനി വാങ്ങൂല.
വിഷുവിന് ഇനി 14 13 ദിവസമുള്ളൂ.
അപ്പൊ
ഇന്നലെ അച്ഛൻ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് പടക്കൊക്കെ വാങ്ങാൻ.
ഇന്ന് ഏപ്രിൽ 1, ഏപ്രിൽ 14-ന് വിഷു.
ഇന്നല്ലേ ആ മറ്റേ ഏപ്രിൽ ഫൂള്
പണ്ടൊക്കെ ഏപ്രിൽ ഫൂൾ എല്ലാവരും ആക്കും.
ഇന്ന് ആരും ഏപ്രിൽ ഫൂളാക്കിയിട്ടില്ലല്ലോ.
പക്ഷേ അപ്പൊ ഇപ്പൊ ഒരാളെ അങ്ങനെ ആക്കാൻ കിട്ടണില്ല എന്നാണ് നമ്മളെ
അപ്പൊ ആദ്യമൊക്കെ രാവിലെ തന്നെ ഓരോരുത്തർ വിളിച്ച് പറ്റിക്കാൻ തുടങ്ങും. ഇപ്പൊ ആരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കും.
മരിച്ചത് എന്നൊക്കെ പറയും. എന്തെല്ലാം പറയും.
രാവിലെ തന്നെ വിളിച്ചിട്ട് മരിച്ചതടക്കം വിളിച്ചറിയോ, ആരെങ്കിലും മരിച്ചു എന്നറിയോ?
ഇപ്പൊ ഒരാളെയും പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ, ആരും പറയുന്ന കേട്ടിട്ടില്ല.
ആരും പറയണില്ല, ആർക്കും ഒഴിവില്ല തോന്നണേ.
ഞാൻ ഇന്ന് രാവിലെ ഇന്ന് 1-ാം തീയതി ആണല്ലോ, അപ്പൊ ആരും ഏപ്രിൽ ഫൂൾ ആക്കണില്ലേന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആരും
ആർക്കും
അതല്ലേ ഫസ്റ്റ് ഒരാളെ അറിയാം, എന്നിട്ട് മറ്റേ
പറഞ്ഞു കേട്ടില്ല. അപ്പൊ ആരും പറഞ്ഞു കേട്ടില്ല.
ദേ നമ്മളെ കുക്കറപ്പം നോക്കിയേ, ഉപ്പുമാവുമ്പൊന്നും വിടും.
ഉപ്പ് ആയല്ലേ
അപ്പൊ ആദ്യം നമ്മളെന്തേ ഉണ്ടാക്കിയിട്ട് എന്തേ പറഞ്ഞേ?
അത് നോക്ക.
എന്താ
ആദ്യം നമ്മളെന്തോ സാധനം ഉണ്ടാക്കിയില്ലേ?
ഏ
ആദ്യം എന്തോ ഒരു സാധനം ഉണ്ടാക്കിയെന്ന്, അപ്പൊ അത് നമ്മൾ പറഞ്ഞേന്ന്.
ഒരുണ്ട.
അതെന്താ അറിയാ, ആദ്യം നമ്മളിപ്പോ എന്തൊരു സാധനം ഉണ്ടാക്കി, എന്നിട്ട് നമ്മൾ എന്താ ഇപ്പൊ പറഞ്ഞത്? ആ ബിരിയാണി, പിന്നെ ബിരിയാണി കപ്പിലാക്കിയിട്ട് ഇങ്ങനെ പറ്റിയില്ലേ?
ആ എന്തോ ഒരു സാധനം ഉണ്ടാക്കിയതൊന്നും ഉണ്ടാക്കി വന്നപ്പോ വേറൊന്നും അതുപോലെ തന്നെ. ഇതിപ്പോ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്, പക്ഷെ ഇതതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇതോ ശരിക്കും ഓൾറെഡി ഇത് കട്ടായി വന്നിട്ടുണ്ട്.
അപ്പൊ ഇതിന് കലത്തപ്പെന്ന് ഞങ്ങൾ പേര് പറഞ്ഞു, പക്ഷെ കലത്തപ്പിന്റെ ഷേപ്പല്ലത്.
പക്ഷേ ഇനിയിപ്പോ എന്തായാലും ഇത് തിന്നാൻ പോകല്ലേ ഞങ്ങള്. പക്ഷെ ഇത് നല്ല ഇത് രുചിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇന്ന കുറ്റം പറയല്ല, ഇത് സാധനം രസമുണ്ട്. കട വന്നാ കണ്ണൻ അവിടെ ആക്ഷൻ കാണിക്കലും ഇവിടെ പാടാ. തിന്നടാ, തിന്ന് സഹായിക്ക്. രസമൊക്കെ ഉണ്ടല്ലോ.
രസമൊക്കെ ഉണ്ട്,
ആ
രസമൊക്കെ ഉണ്ട്, മധുരം കുറവാ, കുഴപ്പമില്ല. ഏതായാലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ. അപ്പം ഇതെന്താ പറയുക, ഇത് അരി വെള്ളത്തിലിട്ട് അരക്കണം. നമ്മളിതിൻ്റെ പൊടി അരിപ്പൊടിയായ കാരണമാണ് ഇതിങ്ങനെ വന്നത്. അരി വെള്ളത്തിലിട്ട് അരച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ പൊടി ഒന്നും കൂടി അരച്ചപ്പോൾ ഒറ്റ ഇതായി. കുറച്ച് അരിൻ്റെ ഇത് നുറുക്ക് വേണേ ഇതിൽ.
പൊടി അരി തരിയോ ഇവിടെ ഇരുന്നോ കണ്ണാ.
അരി തരി.
അപ്പല്ലേ ഞങ്ങള് ചായ കുടിക്കട്ടെ.
അപ്പം.
കട്ടൻ ചായ ഇടാ. കട്ടൻ ചായ എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
ഇത് കാപ്പി കാപ്പിയല്ല, ചായപ്പൊടി.
കാപ്പി നല്ല ചായ തന്നെയാണ്. ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമ്മൾ പുതിയൊരു വിശേഷമായിട്ട് വരാം. അപ്പൊ അതിലേക്ക് എല്ലാവർക്കും ബൈ.